ശൃംഗാരശ്രീവിലേപം ശിവന് ഇതരജനങ്ങൾക്കു ഭീഭത്സകുത്സം ഗംഗാദേവിക്ക് രൗദ്രം ഗിരിശനടുമിഴിക്കൽപുതൈകാന്തകാന്തം അംഗാരക്ഷാഹികൾക്കഭയയുതമരവിന്ദത്തിനാവീരമാളീ സംഘത്തിനമ്പ ഹാസം രസമടിയെന്ന് നിൻ കണ്ണു കാരുണ്യപൂർണം. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനീ നാഭ്യാലവാലരോമാളീ ലതാഫലകുജദ്വയീ ലക്ഷ്യരോമലതാധാരദാസമുന്നേയ മധ്യമാ സ്തനഭാരതളൻ മധ്യപട്ടബന്ധവലിത്രയാ. പരമശിവന്റെ പ്രേമമാകുന്ന രത്നമണിക്ക് പ്രതിപണമായി കൊടുത്ത സ്തനങ്ങളോടുകൂടിയവളും നാഭിത്തളത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന രോമലതയിലെ രണ്ട് ഫലങ്ങളാണോ എന്ന് തോന്നാവുന്ന സ്തനങ്ങളോടുകൂടിയവളും ലക്ഷ്യമായ രോമലതയുടെ ആധാരത്വം കൊണ്ട് ഊഹിക്കാവുന്ന അരക്കെട്ടോടുകൂടിയവളും സ്തനങ്ങളുടെ ഭാരം കൊണ്ട് ഒടിഞ്ഞു പോവാൻ സാധ്യതയുള്ള അരക്കെട്ടിൽ കനകപ്പട്ടകൾ കെട്ടിയതാണോ എന്ന് തോന്നാവുന്ന മൂന്ന് ഞൊറികളോടുകൂടിയവളുമാണ് ലളിതാ പരമേശ്വരി. കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തനി. കാമേശ്വരൻ്റെ പ്രേമമാകുന്ന രത്നമണിക്ക് പ്രതിപണമായി കൊടുത്ത സ്തനങ്ങളോടുകൂടിയവൾ. കാമത്തെ ജയിച്ചവനാണ് കാമേശ്വരൻ. അങ്ങനെയുള്ള കാമേശ്വരൻ്റെ പ്രേമം രത്നമണി പോലെ വിലമതിപ്പുള്ളതാവും. അത്തരം പ്രേമത്തിന് തുല്യമായി തിരിച്ചു കൊടുക്കാനുള്ളത് ദേവിക്ക് തൻ്റെ സ്തനങ്ങൾ മാത്രമാണ്. തൻ്റെ ഹൃദയം തന്നെയാണ് ദേവി കാമേശ്വരന് നൽകിയത്. കാമത്തെ ജയിച്ചവന് സ്തനങ്ങൾ പ്രതിപണമായി കൊടുക്കുന്നത് ജീവൻ നൽകുന്നതിന് തുല്യമാണ്. കാമേശ്വരൻ തൻ്റെ പ്രേമമാകുന്ന ഒരു രത്നമണി നൽകുമ്പോൾ തിരിച്ച് ദേവി രണ്ടു സ്തനങ്ങളും നൽകുന്നു. ഒന്നിന് ഇരട്ടിയായി നൽകുന്നു എന്നർത്ഥം. ഭക്തൻ നൽകുന്ന ഭക്തിയുടെ ഇരട്ടി ഫലം ദേവി നൽകുന്നുവെന്ന് സാരം. നാഭ്യാലവാല രോമാളി ലതാബലകുജദ്വയി. നാഭിയാകുന്ന ആലവാലത്തിൽ തടത്തിൽ നിന്നുണ്ടായ രോമലതയിലെ രണ്ട് ഫലങ്ങളാണോ എന്ന് തോന്നിപ്പിക്കുന്ന സ്തനങ്ങളോടുകൂടിയവൾ. സൗന്ദര്യലഹരിയിൽ സ്തനമുകുള രോമാവലിലത എന്ന് പറഞ്ഞിരിക്കുന്നു.
നാഭിയും സ്തനങ്ങളും നേർത്ത രോമലതയാൽ ബന്ധിപ്പിക്കുന്നതുകൊണ്ട് മണിപൂരകത്തിൽ നിന്നുയർന്ന് അനാഹതത്തിലെത്തുന്ന ദേവീശക്തിയെ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലക്ഷ്യരോമലതാധാരത സമുന്നേയ മധ്യമ. ലക്ഷ്യമായ കാണത്തക്കതായ രോമലതയുടെ ആധാരത്വം കൊണ്ട് ഊഹിക്കാവുന്ന മധ്യപ്രദേശത്തോടു കൂടിയവൾ. കാണാവുന്നത് ഉയരുന്ന രോമലത മാത്രമാണ്. ദേവിയുടെ മധ്യഭാഗം അത്രയും മെലിഞ്ഞതാണെന്നർത്ഥം. അതുകൊണ്ട് മധ്യഭാഗം അവിടെയുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. മധ്യഭാഗം കൃശമായിരിക്കുന്നത് സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണ്. ദേവിയുടെ മധ്യഭാഗം നമുക്ക് ഊഹിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ എന്നതുകൊണ്ട് ദേവീതത്വം അതിസൂക്ഷ്മമാണെന്ന് അർത്ഥം. സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയ. സ്തനങ്ങളുടെ ഭാരം കൊണ്ട് ദലത്തായ ഒടിഞ്ഞു പോകുന്ന മധ്യഭാഗത്തിന് പട്ടബന്ധം കനകപ്പട്ടകളോ എന്ന് തോന്നിക്കുന്ന മൂന്ന് വലിത്രയങ്ങളോട് ഞൊറികളോടുകൂടിയവൾ. കൃശമായ മധ്യഭാഗവും കുംഭസ്തനങ്ങളും സ്ത്രീ സൗന്ദര്യ ലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. കുംഭസ്തനങ്ങൾ പ്രപഞ്ചത്തിന് മുഴുവൻ ജീവൻ നൽകാനുള്ളതാണ്. സ്തനഭാരം കൊണ്ട് മധ്യഭാഗം ഒടിഞ്ഞു പോവാൻ സാധ്യതയുള്ളതിനാൽ ദേവിയുടെ ഉദരത്തിൽ തെളിയുന്ന മൂന്ന് ഞൊറികൾ കനകപ്പട്ടകൾ ചാർത്തിയതാണോ എന്ന് സംശയിക്കുന്നു. ആ വലിത്രയങ്ങൾ കനകപ്പട്ടകൾ പോലെ അത്രയും സുന്ദരമാണെന്ന് ചുരുക്കം. അരുണാരുണ കൗസുംബ വസ്ത്രഭാസുത്കടീതടീ രത്നകിങ്കിണികാരമ്യരശനാധാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ധവോരുദ്വയാന്വിത മാണിക്യമകുടാകാരജാനുദ്വയ വിരാജിത. അരുണന്റെ ചുവപ്പ് നിറമുള്ള കൗസുംബ വസ്ത്രം കൊണ്ട് ശോഭിക്കുന്ന മധ്യപ്രദേശത്തോടു കൂടിയവളും രത്നകിങ്കിണികൾ ചേർത്തിട്ടുള്ള മനോഹരമായ അരഞ്ഞാണിനാൽ ഭൂഷിതയായവളും കാമേശ്വരനാൽ മാത്രം അറിയപ്പെട്ട സൗന്ദര്യവും മാർദ്ധവുമുള്ള ഊരുദ്വയത്തോടു കൂടിയവളും മാണിക്യം കൊണ്ട് നിർമ്മിച്ച കിരീടത്തിൻ്റെ ആകൃതിയുള്ള രണ്ട് കാൽമുട്ടുകളാൽ വിരാജിക്കുന്നവളുമാണ് ലളിതാ പരമേശ്വരി. അരുണാരുണ കൗസുംഭ വസ്ത്രഭാസത്കടീതടി. അരുണാരുണം, സൂര്യസാരഥിയായ അരുണന് ചുവപ്പ് നിറമാണ്. അരുണാരുണം എന്നത് നല്ല ചുവപ്പ് നിറമുള്ളത് എന്നും അർത്ഥമുണ്ട്. അരുണ വാഗ്ദേവികളിലെ ഒരു ദേവി കൂടിയാണ്. കൗസുംഭ വസ്ത്രം, കൗസുംഭം എന്നത് കായാമ്പൂവാണ്. കായാമ്പൂവിൻ്റെ നിറം മുക്കിയ വസ്ത്രം കടീതടത്തിൽ അല്ലെങ്കിൽ മധ്യപ്രദേശത്തിൽ ധരിച്ചവൾ എന്നർത്ഥം. രത്നകിങ്കിണികാരമ്യ രശനാധാമഭൂഷിത.
രത്നകിങ്കിണികൾ ചേർത്തിട്ടുള്ള മനോഹരമായ രശനാധാമത്താൽ അല്ലെങ്കിൽ അരഞ്ഞാണിനാൽ ഭൂഷിതയായവൾ. ദേവിയുടെ അരഞ്ഞാണിൽ തൂക്കിയിട്ടിരിക്കുന്ന കിങ്കിണികൾ രത്നം കൊണ്ടുള്ളതാണ്. ദേവിയുടെ കഴുത്ത് മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗം പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മധ്യകൂടമായി കണക്കാക്കപ്പെടുന്നു. കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ദര എന്ന മുപ്പതാം നാമം മുതൽ രത്നകിങ്കിണികാരമ്യ രശനാധാമഭൂഷിത എന്ന മുപ്പത്തിയെട്ടാം നാമം വരെയുള്ള ഈ നാമങ്ങളിൽ പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മധ്യഭാഗത്തുള്ള ആറക്ഷരങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ദേവിയുടെ അമ്പത്തൊന്ന് ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങളാണ് മഹത്തായ അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളായി അറിയപ്പെടുന്നത്. അപ്പോൾ ദേവിയുടെ എല്ലാ ശരീരഭാഗങ്ങളും ലളിതാ സഹസ്രനാമസ്തോത്രത്തിൽ പഞ്ചദശാക്ഷരി മന്ത്രരൂപത്തിൽ ഉണ്ടാവുമ്പോൾ ലളിതാ സഹസ്രനാമ പാരായണം അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങൾ സന്ദർശിക്കുന്ന ഫലം നമുക്ക് നൽകുന്നു. കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത. കാമേശനാൽ മാത്രമറിയപ്പെട്ട സൗന്ദര്യവും മാർദ്ദവവുമുള്ള ഊരുദ്വയങ്ങൾ രണ്ട് തുടകളോടുകൂടിയവൾ. അതീവ രഹസ്യമായി വെച്ചിരിക്കുന്ന മഹാമന്ത്രങ്ങൾ പോലെയാണ് ദേവിയുടെ ഊരുദ്വയങ്ങൾ. ദേവീതത്വത്തിൻ്റെ എല്ലാ രഹസ്യവും അറിഞ്ഞയാൾ കാമേശൻ മാത്രമേ ഉള്ളൂ. കാമത്തെ ജയിച്ചവനെ ദേവീതത്വം പൂർണ്ണമായി അറിയാനാവൂ എന്ന് ചുരുക്കം. കഴിഞ്ഞ നാമത്തിൽ ദേവിയുടെ ഇരുസ്തനങ്ങളും കാമേശ്വരന് പ്രതിപണമായി നൽകിയെന്ന് പറഞ്ഞു. ഇപ്പോൾ ദേവിയുടെ ഊരുദ്വയങ്ങൾ കാമേശൻ മാത്രമറിഞ്ഞു എന്നും പറയുന്നു. കാമത്തെ ജയിച്ച കാമേശ്വരന് സ്തനങ്ങളോടും ഊരുദ്വയങ്ങളോടുമുള്ള കാഴ്ചപ്പാട് ഒരു കുഞ്ഞും അമ്മയും തമ്മിലുള്ള ബന്ധം പോലെ പവിത്രമായിരിക്കും. മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത. മാണിക്യം കൊണ്ട് നിർമ്മിച്ച മകുടത്തിൻ്റെ കിരീടത്തിൻ്റെ ആകാരമുള്ള ജാനുദ്വയം രണ്ടു കാൽമുട്ടുകളാൽ വിരാജിക്കുന്നവൾ. മാണിക്യം അതിശോഭയുള്ളതും ചുവന്നതും ദൃഢമായതുമാണ്. ദേവിയുടെ ഊരുദ്വയങ്ങൾ വളരെ മൃദുവായിരിക്കുമ്പോൾ കാൽമുട്ടുകൾ ദൃഢമായതെങ്ങനെയാണ്? അല്ലയോ ഗിരിസുതേ, എന്നും പതിയുടെ മുമ്പിൽ നമസ്കരിക്കുന്നത് മൂലം കഠിനമായതും വൃത്താകാരമുള്ളതുമായ കാൽമുട്ടുകളാൽ ഐരാവതത്തിൻ്റെ മസ്തകങ്ങളെയും വെല്ലുന്നു എന്ന് സൗന്ദര്യലഹരിയിൽ പറയുന്നു. കരീന്ദ്രാണാം ശുണ്ഡാൻ കനകകദളികാണ്ഡപടലീം ഉഭാഭ്യാം ഊരുഭ്യാം ഉഭയമപി നിരചിത്യ ഭവതി. സുവൃത്താഭ്യാം പത്യുപ്രണതി കഠിനാഭ്യാം ഗിരിസുതേ വിധിജ്ഞേ ജാനുഭ്യാം വിബുധകരികുംഭദ്വയമസി.